രാജ്യം ഭരിക്കുന്ന രാജാവിന്റെ കയ്യിലിരിപ്പ് കൊണ്ടും മന്ത്രിയുടെ കഴിവുകേട് കൊണ്ടും എന്നും പ്രജകളുടെ ശാപങ്ങൾ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട മാതൃകാ രാജ്യം പട്ടിണി കിടക്കുന്ന പ്രജകൾക്ക് പട്ടികളുടെ പോലും വില കൊടുക്കാത്ത കൊട്ടാരത്തിലുള്ള രാജാവും പരിവാരങ്ങളും പട്ടാപ്പകലും പട്ടയടിച്ച് പാട്ടും പാടി സുഖമായി ജീവിക്കുന്നു ലോക ജനതയെ ഞെട്ടിച്ച ആ ബ്ലാക്ക് ഡേ ദിനം യ്യോ ബാ അയ്യോ രാജാവേ രാജാവേ ബാബാ രാജാവേ എന്നെ കൊണ്ട് വയ്യ രാജാവേ നിന്ന് നിന്ന് നിന്നു നിർദ്ദേശ് താനാരാണ് വിളിക്കുന്നത് രാജാവിന് നിന്റെ കൂട്ടുകാരൻ രാജീവിരനല്ലോ രാജാവിന് വിളിക്കണ്ട പോലെ വിളിക്കണം എന്നാലേ ശാശി വരൂ ഞാൻ വിളിച്ചു കാണിക്കാം വിളി മാമല ദേശം ഓ പിന്നെ പാട്ടി രാജാതിരാജി ചോളാദി ചോളൻപ്രിയൻ എഴുന്നള്ളത് അങ്ങ് പുറത്ത് നടക്കുന്ന ബഹളങ്ങൾ വന്നത് കേട്ടോ ഇല്ല നാം ഒന്നും കേട്ടില്ല നാം പള്ളിക്കൂസിലായിരുന്നു അതിനകത്തെ ബഹളം കാരണം പുറത്തെ ബഹളം ഒന്നും കേൾക്കാൻ കഴിഞ്ഞില്ലേ അല്ല മഹാരാജാവേ സുനാമി വന്നു സുനാമി മന്ത്രി ഇവിടെ വരൂ എന്തിടങ്ങാതി എന്താണ് പ്രഭ എന്തിനാടോ അളോടൊപ്പൊ കെട്ടിട പറഞ്ഞത് രാത്രി രാജ്ഞി ഉറങ്ങിയതിന് ശേഷം വരാൻ പറയൂ കാമഭാന്തൻ അല്ല മഹാപ്രാന്തൻ സുനാമി എന്ന് പറഞ്ഞാൽ പഴയ പറ്റി പണിക്കാര് സൗദാന്റെ അനീതി അല്ല പിന്നെ എന്ത് ഒന്നു അല്ലേ എന്ത് കടലോ ബാക്കിയുള്ളവന്റെ മഹാമന്ത്രി ഇന്നലെ ചിക്കൻ വെച്ച പാചകക്കാരൻ ആരാണ് പണ്ടാരി കേശവൻ അനങ്ങുന്നേ എന്താ അങ്ങുന്നേ സുനാമി ചിലപാലങ്ങളടിച്ച് കടപ്പുറത്തെ മുഴുവൻ വീടുകളും പ്രജകളും ഒലിച്ചുപോയി ഇതെടുത്തൊരു സി പരീക്ഷ മന്ത്രി പിഷ്മോളി ും മഹാമന്ത്രി ഇതെങ്ങനെ സംഭവിച്ചു അത് എന്നോടാണ് ചോദിക്കുന്നത് കൊട്ടാരം ഭൂഗർഭ ശാസ്ത്രജ്ഞന്മാരെ വിളിച്ചു ചോദിക്കും ആരെവിടെ ആരും എത്രയും പെട്ടെന്ന് കൊട്ടാരം ഭൂഗർഭ ശാസ്ത്രജ്ഞനെ വിളിപ്പിക്കൂ പ്രഭോ ഭൂഗർഭ ശാസ്ത്രജ്ഞൻ ഇവിടെ ഇല്ല പുള്ളിക്കാരന്റെ ഭാര്യ പന്ത്രണ്ടാമത് കേറുപടിയാണ് കൊട്ടാരം ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോയിരിക്കുകയാണ് കുടുംബസമേതം പോയിരിക്കും ഗർഭിണിയോ അതെ ട്വൽവ് മന്ത്രി മഹാരാജൻ ശാസ്ത്രം തോറ്റു ശാസ്ത്രം ജയിച്ചു നടരാജൻ എന്ത് അല്ല മഹാരാജൻ അങ്ങനെ വിഷമം തോന്നില്ലെങ്കിൽ അങ്ങനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം എന്ത് എനിക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമോ അടിവരുന്നേ അവിടുന്നേ രാവിലെ ഫോണിംഗ് ബാങ്കിനിടയ്ക്ക് പള്ളിപ്പരദൂഷം പറയാൻ ബീച്ചിൽ പോയ നമ്മുടെ രാജ്ഞിയെ രാജ്ഞിയേ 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 സുനാമി തിരമാല പ്രഭേ സത്യം സത്യം അമ്മയാണ് സത്യം സത്യമാണത് രാജ്ഞി അപ്പോൾ രാജ്ഞി ഭരിച്ചില്ലേ നിന്നെ സുനാമി തിരമാലകൾ കൊണ്ടുപോയിന്ന് പറഞ്ഞിട്ട് നീ പോയില്ലേ കൊതിപ്പിക്കരുത് അത് ഞാൻ അറിഞ്ഞോ ഈ സാധനത്തിന്റെ കടൽസ്രാവിന് പോലെ വേണ്ടത് മഹാപ്രാണി മഹാപ്രാണി എങ്ങനെയാണ് ഈ കടൽ വെള്ളത്തിൽ നിന്നും രക്ഷപ്പെട്ടത് ഞാൻ ആ കടൽ വെള്ളത്തിൽ മുങ്ങി പൊങ്ങുന്നത് കണ്ടപ്പോൾ വെറുതെയിരിക്കുന്നത് കടമറ്റത്ത് കർത്തനാരൻ അച്ഛൻ ഇലയിൽ വന്ന് എന്നെ രക്ഷപ്പെടുത്തി എന്ത് കടമറ്റത്ത് കർത്തനാരീരിയൽ നിർത്തിയിട്ടും നിറുത്താറായില്ലേ താങ്കളുടെ ക്രൂരകൃത്യങ്ങൾ എന്താ നേരം കടൽ വെള്ളത്തിൽ കിടന്ന് കുതിർന്നതല്ലേ പോയി പള്ളി നീരാട്ട് കഴിഞ്ഞു വരൂനാഥിക്കടിലേക്ക് എന്താണ് പ്രഭുക്ക് ഏർപ്പാടുണ്ടാക്കുരവ് പോലെ നിൽക്കൂ താനിവിടെ പോകുന്നു ഏർപ്പാടുണ്ടാക്കാൻ ആ ഏർപ്പാട് ഇവിടെ വേണ്ട മന്ത്രി എന്താണ് പ്രഭിജി വിളിപ്പിക്കൂ മഹാ മാന്ത്രികൻ യന്ത്ര കുതന്ത്രൻ സ്കൂളിലെ കഞ്ഞിവെപ്പുകാരൻ മുനിസിപ്പാലിറ്റിയിലെ തൂപ്പുകാരൻ കൊട്ടാരത്തിലെ പ്രശ്നം വെപ്പുകാരനായ കുക്കുടാനന്ദ കുരുമുളക് സ്വാമി ചക്രവർത്തി നമ്മുടെ രാജ്യം പ്രകൃതി ഷോറൂം മൂലം നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഷോറൂമോ ല്ലേ ഞാനൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞതേ ഉള്ളൂ തെറ്റാണെങ്കിലും താൻ തിരുത്താൻ നിൽക്കണ്ട വെളിവില്ലാത്ത വർഗമാണ് മഹാരാജൻ എന്തുകൊണ്ടായിരിക്കും നമ്മുടെ നാട്ടിൽ ഈ പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്നത് എന്താണ് ചെയ്താൻ അല്ല സുൽത്താനെ വിളിപ്പിച്ചത് അതറിയാലേ തന്നെ വിളിപ്പിച്ചത് ഓ ഞാനോ മറന്നു മഹാബരാജൻ ഞാൻ എന്താണ് ഇപ്പോൾ ചെയ്യേണ്ടത് കബടി നിരത്തു ഇതാണ് വർഷങ്ങൾക്ക് മുമ്പ് ഈ കടപ്പുറത്ത് ഒരു കരുത്തമ്മയും കരുത്തമ്മയും ഒരു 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 പരീക്കുട്ടിയും സ്രാവും ജീവിച്ചിരുന്നു കറുത്തമ്മയും കൂടി പാടി പ്രേമിച്ചു നടന്നു വെളിച്ചം മങ്ങുന്നില്ലേ ഇരുട്ടു പടരുന്നില്ലേ മഹാരാജാവ് സൂക്ഷിച്ചു നോക്കൂ കരുത്തമ്മയും പരീക്കുട്ടിയെയും കാണുന്നില്ലേ ഞാന കാണുന്നു കരുത്തമ്മയും പരിക്കുട്ടിയും ഒന്നാകാൻ കടപ്പുറം കടപ്പുറംകാരെ സമ്മതിച്ചില്ല സ്വന്തം കാമുകനായ പരിക്കുട്ടിയെ ഉപേക്ഷിച്ച് കരുത്തമ്മ പളനിയെ കല്യാണം കഴിച്ചു അവർക്കൊന്നാകാൻ കഴിയാതെ പോയ സങ്കടത്തിൽ അവർ ആ കടലിൽ കലിതുള്ളി വിറച്ചു അവരുടെ ശാപമാണ് ഇന്നീ സുനാമിക്കു കാരണം രാജഗുരു ഇതിന് എന്താണ് ഒരു പ്രതിവിധി ഇതിന് പ്രതിവിധി ഒന്നേ ഉള്ളൂ ഈ നിൽക്കുന്ന മഹാരാജാവ് പുറം പോണം പോണം ആടലിൽ പോണം ആരവിടെ കടലിനോട് ഇങ്ങോട്ട് വരാൻ പറയൂ പോങ്ങൻ രാജാവ് കടലിൽ ഇങ്ങോട്ട് വന്നിട്ടല്ലേ ഈ പ്രശ്നം മുഴുവൻ അതുകൊണ്ട് രാജാവ് നടുക്കടലിൽ പോയി ഒരു കൊമ്പൻ കൊമ്പശ്രാവിന് ഏലസി കെട്ടി കൊടുക്കണം നടുക്കടലിൽ രണ്ടു വർഷം തപതിരിക്കണം ഇല്ല ഇല്ല സാധ്യമല്ല പിരിഞ്ഞ് ഒരു നിമിഷം പോലും എനിക്ക് ഇരിക്കാനാകില്ല ഗുരു എനിക്കിരിക്കാനാകില്ല

എനിക്ക് വിശ്വാസമില്ല എന്നിലുണ്ട് ആത്മവിശ്വാസം നിങ്ങൾ ആകല്ലേ രാജാവിന് രാജ്ഞിയെ വിശ്വാസമില്ലെങ്കിൽ അതിനുള്ള പോംവഴി ഞാൻ പറയാം രാജാവ് പോയി തിരികെ വരുന്നതുവരെ ഞാൻ വരയ്ക്കുന്ന ലക്ഷ്മണ വൃത്തത്തിനുള്ളിൽ രാജ്ഞി നിൽക്കണം ലക്ഷ്മണ വൃത്തത്തിൽ നിന്നും രാജ്ഞി പുറത്ത് കടന്നാൽ ആ നിമിഷം രാജ്ഞി ഗുരു അങ്ങയുടെ മന്ത്രശക്തിയിൽ എനിക്ക് വിശ്വാസമുണ്ട് വരയ്ക്കു വൃത്തം

രണ്ടു വർഷങ്ങൾക്ക് ശേഷം തപസ് ചെയ്യാൻ പോയ മഹാരാജാവ് തിരിച്ചു വരുന്നു റാണി റാണി മഹാറാണി ഞാൻ തപസ് കഴിഞ്ഞ് വന്നു റാണി ഞാൻ കൊമ്പന്റെ അരയിൽ ജേലസി കെട്ടി റാണി എന്ത് റാണി ഇപ്പോഴും ലക്ഷ്മണ വൃത്തത്തിനകത്ത് തന്നെ നിൽക്കുന്നുവോ ഞാൻ എന്റെ റാണിയുടെ പാതി വൃത്തത്തെ അവിശ്വസിച്ചു മാപ്പ് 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 തരൂ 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 റാണി എടി ദ്രോഹി രണ്ട് കുട്ടികളോ നീ ഈ വൃത്തത്തിന് പുറത്തിറങ്ങിയല്ലേ ഇല്ല നാഥ ഞാൻ ഈ വൃത്തത്തിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങിട്ടില്ല വിശ്വസിക്കൂ നാഥ പിന്നിതെങ്ങനെ സംഭവിക്കൂടക്കിടക്ക് ഈ വൃത്തത്തിനുള്ളിലേക്ക് നമ്മുടെ രാജഗുരു ചാടൻ കടക്കുമായിരുന്നു